ഹിന്ദി ഹൃദയഭൂമികയിൽ ഏറ്റ തിരിച്ചടിക്ക് പിന്നാലെ കോൺഗ്രസ് പിടിവാശികൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് പാർട്ടികളുമായി വിട്ടുവീഴ്ചകൾ ഇല്ല എന്ന തീരുമാനത്തിൽ നിന്ന് കോൺഗ്രസ് പിന്നിലേക്ക് മാറിയും കഴിഞ്ഞു. ഒറ്റക്കെട്ടായി ലോക്സഭാ തിരഞ്ഞെടുപ്പിനിറങ്ങാൻ സീറ്റ് വീതം വെപ്പിനടക്കം വിട്ടുവീഴ്ചകൾ തയ്യാറാണെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം വ്യക്തമാക്കിയും കഴിഞ്ഞു. ഇതിന് പിന്നാലെ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒന്നിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾക്കുള്ള ഇടപെടലുകളും നടക്കുന്നുണ്ട്. അത്തരത്തിൽ കോൺഗ്രസിന് കുറച്ചു കാലങ്ങളായി വലിയ സ്വാധീനം ചെലുത്താൻ കഴിയാത്ത ഉത്തർപ്രദേശിൽ SPIയും BSPയും ഒറ്റക്കുടയുടെ കീഴിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് കോൺഗ്രസ് മുൻകൈ എടുത്തിരുന്നു. എന്നാൽ അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും UPയിൽ തമ്മിൽ തല്ലി തുടരുന്ന കാഴ്ച തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കുന്നുമുണ്ട്. SPയിൽ നിന്ന് രക്ഷപ്പെടാൻ BJP സർക്കാരിനോട് സഹായം ചോദിക്കാൻ പോലും മായാവതി തയ്യാറായതോടെ ഉത്തർപ്രദേശിലെ ഒരുമിച്ച് നിൽക്കൽ പ്രതിപക്ഷത്തിന് ബാലികേറാ മലയായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വേദിയിൽ അഖിലേഷ് യാദവിനെയും മായാവതിയെയും എത്തിച്ച് മഞ്ഞുരുക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് തിരിച്ചടിയായിരുന്നു മായാവതിയുടെ അടുത്തിടെ ഉണ്ടായ ഈ പ്രസ്താവന എന്നും കാണാം. 1995 UPയിലെ കുപ്രസിദ്ധമായ ഗസ്റ്റ് ഹൗസ് വിവാദത്തിന്റെ കാര്യം ഓർമ്മിപ്പിച്ചാണ് മായാവതി SPക്കെതിരെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി എന്താണ് 1995 ഗസ്റ്റ് ഹൗസ് വിവാദം എന്ന് നോക്കാം. 1993 SP മേധാവിയായിരുന്ന മുലായം സിംഗ് യാദവും BSP അധ്യക്ഷൻ കാൻഷി റാമും ചേർന്ന് UPയിൽ സഖ്യമുണ്ടാക്കിയ സമയം രഥയാത്രയും ബാബ്രി മസ്ജിദ് പൊളിക്കലുമായി രാമക്ഷേത്ര വിഷയത്തിൽ BJP കത്തിക്കയറുന്ന സമയത്ത് സംഘപരിവാരത്തെ UPക്ക് പുറത്താക്കാനായിരുന്നു ആ കൂട്ടുകെട്ട്. SP BSP സഖ്യം 176 സീറ്റ് നേടിയ അന്നത്തെ തിരഞ്ഞെടുപ്പിൽ BJP 177 സീറ്റും നേടി. പക്ഷേ കോൺഗ്രസിന്റെ പിന്തുണ കൂടി കിട്ടിയതോടെ മുലായത്തിന്റെ നേതൃത്വത്തിൽ സർക്കാരുണ്ടാക്കി. പക്ഷേ 2 വർഷത്തിനു ശേഷം മായാവതി പിന്തുണ അങ്ങ് പിൻവലിച്ച് BJPക്ക് കൈ കൊടുത്ത് മറുകണ്ഠം ചാടുകയും ചെയ്തു. ഇതിൽ വളരെ രൂക്ഷമായാണ് SP പ്രവർത്തകർ പ്രതികരിച്ചത്. ലക്നൌവിലെ ഗസ്റ്റ് ഹൌസിൽ പാർട്ടി പ്രവർത്തകരുമായി യോഗം ചേർന്ന മായാവതി അന്ന് സമാജ്വാദി പാർട്ടി പ്രവർത്തകർ ആക്രമിക്കുകയും ചെയ്തു. ഈ സംഭവം ഓർമ്മിച്ചാണ് SP പ്രവർത്തകർ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് മായാവതി പറഞ്ഞത്. ഇപ്പോൾ BSPയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപമുള്ള സമാജ്വാദി പാർട്ടി സർക്കാരിന്റെ കാലത്ത് നിർമ്മിക്കാൻ തീരുമാനിച്ച പാലം പാർട്ടിയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് മായാവതി പറയുന്നത്. യോഗി ആദിത്യനാഥ് സർക്കാരിനോട് പാലം മാറ്റി നിർമ്മിക്കാനോ കൂടുതൽ സുരക്ഷിതമായ ഇടത്തേക്ക് BSP കാര്യാലയം മാറ്റിത്തരാനോ അപേക്ഷിക്കാൻ BSP അധ്യക്ഷ മടിച്ചതുമില്ല. ദളിത് വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ സഹായിക്കണമെന്നും മായാവതി ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും അടികണ്ട് രസിക്കുന്നതിനിടയിൽ BJPയും എരുതിയിൽ എണ്ണൊഴിക്കാൻ മടിക്കുന്നില്ല. മായാവതിക്കും പാർട്ടിക്കും സുരക്ഷാ ഭീഷണി തോന്നുന്നതിന് കാരണം SP അതിന്റെ പഴയ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ലെന്നതിന്റെ ഉദാഹരണമാണെന്ന് UP ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ പറയുന്നുമുണ്ട്. ഗസ്റ്റ് ഹൗസ് വിവാദകാലത്ത് SP ഗുണ്ടകൾ മായാവതിയെ കൊല്ലാൻ തന്നെയാണ് ശ്രമിച്ചതെന്നും മൗര്യ കൂട്ടിച്ചേർത്തു. ഇതിനിടയിലാണ് പ്രതിപക്ഷ ഐക്യം കരുത്താകുന്നതിന് അഖിലേഷ് യാദവിനെയും മായാവതിയെയും ഒരു വേദിയിലെത്തിക്കാനുള്ള കോൺഗ്രസ് ശ്രമങ്ങൾ തിരിച്ചടിയായി പല വിവാദങ്ങളും UPയിൽ ഉടലെടുക്കുന്നത്. ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നതിന് യുപിയിലെ സീറ്റുകൾ ഏറെ നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ പരസ്പര വൈര്യം മറന്ന് പാർട്ടികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് വരും ദിവസങ്ങളിൽ പാർട്ടി നേതാക്കളുമായി തുറന്ന ചർച്ചകൾക്കും തയ്യാറായതായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.